കാരണം ഒരു ഞങ്ങളൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് ആൾക്ക്. അപ്പൊ ആ യൂട്യൂബ് ചാനലിന്റെ ബലത്തിൽ ചെയ്യാവുന്ന സകല നാറിത്തരങ്ങളും അയാൾ ചെയ്യുന്നുണ്ട്. എന്തോ മലനാടൻ മലയാളി അല്ല, മറുനാടൻ മലയാളി എന്നാണ് ആളുടെ പേര്. അതായത് എല്ലാ വൃത്തികെട്ട എല്ലാ കേസിലും പോയിട്ട് തലവെക്കും. എന്നിട്ട് ഇപ്പോ കാരണം ഇയാൾക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ കേസ് ഇയാൾക്ക് പുതിയതല്ല. ഒരു കേസിൽ അറസ്റ്റ് ആവുന്നത് 2023-ൽ ഒരു കേസുണ്ട്, ഫേക്ക് പ്രൂഫിന്റെ കേസുണ്ട്. 2024 മൊഴിയിലെന്തോ മൊഴി കൊടുത്തതിലെന്തോ മോശമായിട്ടല്ല കള്ളത്തരണ്ടായിരുന്നു, അതിൽ കേസുണ്ട്. 2025-ൽ ഇപ്പോ അറസ്റ്റ് ചെയ്തിട്ടുള്ള മാഹിയിലുള്ള ഒരു പെൺകുട്ടി, പെണ്ണ് കൊടുത്ത പരാതിയിൽ, കാരണം അപകീർത്തിപരമായിട്ടാണ് ആൾക്ക്, കാരണം വായിൽ നാവുണ്ട്, യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതി ആർക്കെതിരെ എന്തും കൊടുക്കാവുന്ന ഒരു മൾട്ടി ഫാദർ സിൻഡ്രോം ബാധിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ. ആക്ച്വലി കാരണം ഇവന്റെ ചാനൽ കാണുമ്പോൾ നമുക്കറിയാം പച്ച കള്ളാണ് വിളിച്ച് പറയണത്. പക്ഷെ നുണ പറയുന്നതിനും ഒരു പരിധിയുണ്ട്. കാരണം ഒരു ഇപ്പോഴത്തെ കേസാണ്, ഒരു മാഹി സ്വദേശിനി ഒരു പെണ്ണ്, അവളോട് പറയണ അവള് ഹണി ട്രാപ്പിൽ കൂടെ പൈസ ഉണ്ടാക്കണു, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല. ഞാൻ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ, കാരണം അപ്പോ നിങ്ങൾക്കൊരു ചെറിയൊരു സൂചന കിട്ടും. എവിടെ എവിടെ ആ ഉണ്ട്.
അറസ്റ്റിലായ ശാജൻ സ്കറിയ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് മാധ്യമങ്ങളോട്. തത്സമയത്തിലേക്ക്.
അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വം അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണല്ലോ പിന്നിൽ.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കേരള കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
മറുനാടൻ മലയാളി ചാനലിന്റെ ഉടമയായ ശാജൻ സ്കറിയ അറസ്റ്റിലായതിന് പിന്നാലെ പോലീസിനെതിരെയും പിണറായി സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഒരു മാഹി സ്വദേശിനിയുടെ പരാതിയിലാണ് ശാജൻ സ്കറിയ അറസ്റ്റിലായത്.
കാരണം എനിക്ക് തോന്നിയിട്ടുള്ളതാണ് പലവട്ടം. കാരണം ആശയപരമായിട്ടും ഇവന്റെ എന്ത് ചിന്താഗതിയാന്ന് എനിക്കൊരു പിടുത്തല്ല. എന്തൊക്കെയാണെങ്കിലും ഞാൻ ഒട്ടും, കാരണം ഞാനൊരു പുതിയ യൂട്യൂബറാണ്. പക്ഷെ ഒരു ചാനൽ കയ്യുണ്ടെന്ന് കരുതിയിട്ട് ഒരാൾ എത്രത്തോളം അത് അപമാനിക്കാവുമോ അതൊക്കെ ഇയാൾ ചാനലിൽ കൂടെ ചെയ്യും. അതേ കൂടെ കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഇപ്പൊ CPM-നെതിരെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പിണറായിസം തുലയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് ജയിലിലേക്ക് പോണത്. അങ്ങനെ പോകുന്ന ആളുടെ വിചാരം അപ്പോ കോൺഗ്രസും BJPയും തൻ്റെ കൂടെ നിൽക്കും, അതുകൊണ്ട് എന്ത് വികലത്തരും പറയാം എന്ന ഒരു ഇത്. കാരണം ഇയാളെ കാരണം വീട്ടിൽ നിന്നാണ് ഭക്ഷണം, ഇയാള് പറയുന്നത് ഡ്രസ്സ് ഇടാൻ സമ്മതിച്ചില്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി, പിന്നെ നേരെ സ്റ്റേഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് ആളെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയിട്ടുള്ളത്. ആ ഇരിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. കാരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സീനിൽ നമുക്ക് തോന്നും ഏതെങ്കിലും യുദ്ധ സമയത്ത് നമ്മളെ സൈനികനെ അവിടെ വെച്ച് പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിൽ. കാരണം അത്ര ധീരതയും രക്തമൊക്കെയാണ് ആളുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നത്. ഇനി ഒരു വീഡിയോ കൂടി കാണിക്കാം, 1 മിനിറ്റ് കേട്ടോ. ഇവിടെ ഇവിടെ.
മാഹി സ്വദേശിയായ യുവതി നൽകിയ പരാതിയിന്മേലാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പരാതി നൽകിയിരിക്കുന്നത് ഈ 23/12/2024, അതായത് ഡിസംബർ 23-ന് ഈ യൂട്യൂബ് ചാനൽ വഴി സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോയിലാണ് ഈ യുവതിയെ പറ്റി വളരെ മോശമായ രീതിയിലും അപകീർത്തികരമായ രീതിയിലും ശാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോക്കെതിരെയാണ് യുവതി പിന്നീട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്കാണ് നേരിട്ട് പരാതി നൽകിയിരുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടന്നു, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുന്ന തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ ആണ് ശാജൻ സ്കറിയ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അത് അസത്യമാണ്, വ്യാജമാണ് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഈ പരാതി DGPക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഈ DGP നൽകിയ പരാതി DGP പറഞ്ഞതിന്മേലാണ് നിലവിൽ ഇപ്പോൾ സൈബർ പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. പരാതി ലഭിച്ച് 2 മാസം പിന്നിട്ട് ഇപ്പോൾ ഇതാ ഏതായാലും ഷാജൻ സ്കറിയയെ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇതാ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും പരാതിയിലുണ്ടായത്. ഹണി ട്രാപ്പിലൂടെ പലരെയും ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി കെണിയിൽ കുരുക്കി എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. അതായത് അങ്ങനെ ഹണി ട്രാപ്പ് വഴി പലരിൽ നിന്നും ഭീമമായ തുക തട്ടിയെടുത്തു. അങ്ങനെയുള്ള പ്രവർത്തികൾ നടത്തി പണം തട്ടുന്ന സംഘത്തിലെ ഒരു പ്രധാന കണ്ണിയാണ് ഈ യുവതി എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിലെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്നതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അപകീർത്തിപ്പെടുത്തി സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിച്ചു.
ആക്ച്വലി ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എടോ മലനാടൻ, കാരണം അങ്ങനത്തെ ഒരു പേരിലാണ് ഞങ്ങൾ ഒരുവിധം എല്ലാവരും ഇയാളെ വിളിക്കുക, മലനാടൻ. കാരണം ആക്ച്വലി മറുനാടൻ എന്നാണ് ആള് പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഒക്കെ കാരണം നാണല്ല മാനല്ല, മൾട്ടി ബ്ലഡ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോ ആർക്കും എന്തു വായ തോന്നിയത് പറയാം. കാരണം അതിന് പിന്നിൽ യഥസ്ഥിതി എന്ത്? കാരണം ഇയാള് ഇപ്പൊ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ കൊടുത്തതാണ്. കാരണം ആ സ്ത്രീ ഹണി ട്രാപ്പിൽ കൂടെ ഇത്ര പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് യൂട്യൂബേഴ്സ്, കാരണം ഒരു ചാനൽ കയ്യുണ്ടല്ലോ, അപ്പൊ ആള് ബാക്കിയുള്ളവരെ അപമാനിച്ച് വീഡിയോ ഇടും എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം അവരോട് പൈസ ചോദിക്കുന്നൊരു പരിപാടിയുണ്ട്. ഇനി ഇയാൾ ഇതായിരിക്കുന്നോ ഇതായിരിക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടു, ഇയാൾ ബ്ലഡ് പൈസ ചോദിച്ചു കൊടുത്തില്ല, അതിന്റെ പേരിലാണ് ഇയാൾ കേസല്ല, കാരണം അപകീർത്തിപ്പെടുത്തുക. ഇയാൾക്ക് വായിൽ നാവും ഒരു ചാനലും കുറെ മലങ്ങളും കുറെ ചാണകങ്ങളും എല്ലാവരും ഉണ്ട് ഇയാളെ ചാനൽ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഞാൻ പറയണ സത്യമായിട്ട് പറയണ, ഞാൻ ഇയാളുടെ ചാനൽ സബ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വിശ്വാസ്യത തോന്നുന്നുണ്ട് നമ്മളെ ചാനലിന് വേണ്ടിയിട്ട്. കാരണം ഇപ്പൊ ഇയാള് കഥ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതൊക്കെ പണ്ടേതോ സിനിമയിൽ കഴിഞ്ഞ കഥകളാണ്. കാരണം വീട്ടിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു, സ്റ്റേഷൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു, ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. കാരണം എടോ മലനാട, ഓരോരുത്തർക്കും ഓരോ നിലവാരമുണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പോലീസാണെങ്കിലും സർക്കാരാണെങ്കിലും അതിൽ പെരുമാറുള്ളൂ. കാരണം ഇയാള് നമ്മളെ ഓരോ ആൾക്കാർക്കെതിരെ, നമ്മുടെ പല പല രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ചൊറിയുന്നത് ആദ്യമായിട്ടല്ല. ഇയാൾക്ക് വായില് നാവിന് എല്ലില്ല എന്ന് കരുതിയിട്ട് എന്തും തുറന്ന് പറയാവുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പൊ ഞാൻ കാണിച്ച രണ്ട് വീഡിയോസിൽ കണ്ടല്ലോ. ഇപ്പൊ എനിക്ക് പറയാനുള്ള, ആള് വീഡിയോയില് പിടിച്ച് പിണറായിസം തുലയട്ടെ എന്ന് പറഞ്ഞിട്ട് ആള് എല്ലാ ഊർജവും കാണിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് പറയാനുള്ള, പോടാ, ഇറങ്ങി പോടാ, ജയിലിലേക്ക് പോടാ. കാരണം നമുക്ക് അതൊക്കെ തോന്നുന്നത്. പിന്നെ ഈ മൾട്ടി ബ്ലഡിന്റെ ഒരു പ്രശ്നമുള്ള കാരണം ആൾക്ക് നാണമില്ല മാനല്ല. കാരണം ഇപ്പോ ഇനി നാളെ എനിക്കെതിരെ ഇയാൾ എന്തെങ്കിലും പറയുമെന്നറിയില്ല, എനിക്കെതിരെ പറയാനൊന്നുമില്ല, എന്റെ ആ ചാനലൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പക്ഷെ പറയാം, ഇയാൾക്ക് നാണോ മാനോ ഇല്ല. കാരണം ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ ഓരോരുത്തർക്കെതിരെ അപകീർത്തി കേസ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ 2023 ഇത് ഫേക്ക് പ്രൂഫ്, 2024 മൊഴി മാറ്റിയ കേസ്, 2025 ഈ കേസ്.
അല്ല, എന്താ കേസ് വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ നേരിടുകയാണെങ്കിലും നാണം മാനം ഈ വക സാധനങ്ങളൊക്കെ വേണോ? ഞാൻ വെറുതെ പറഞ്ഞല്ല, മൾട്ടി ബ്ലഡ് സിൻഡ്രോം എന്ന അസുഖം ഇയാൾക്ക് ഉണ്ട് എന്നുള്ളത്. കാരണം ഒറ്റ ബ്ലഡ് ആണെങ്കിൽ ആള് പറഞ്ഞ വാക്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. കാരണം ഇതെപ്പോഴും പിണറായി സർക്കാരിനെ എതിർത്ത് പറയാം, ആ സമയത്ത് കൂടെ നിൽക്കാൻ വേറെ BJP ചാനലും കോൺഗ്രസ് ചാനലും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ഇയാൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോ എന്തായാലും ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. കാരണം എന്തൊക്കെയാണെങ്കിലും ഇയാൾ നിർത്താമോ തുടങ്ങിയിട്ടൊന്നുമില്ല. ഇനിയും ഫേക്ക് കേസുകൾ എവിടുന്നെങ്കിലും പൊക്കിപ്പിടിച്ച് താങ്ങിക്കൊടുത്ത ആള് താങ്ങും. ഇനിയും ഇത് ഇനിയിപ്പോ ആള് വീട്ടിൽ എത്തിയ ഉടനെ അടുത്ത വീഡിയോ ഇടും. ഇയാളുടെ ചാനല് ഞാൻ ഇപ്പോഴും പറയണ മലനാടൻ മലയാളി അല്ല, മറുനാടൻ മലയാളി എന്നാണ്. ഇനി ആരൊക്കെ നിങ്ങൾ ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നില്ല, ആരൊക്കെ ഇയാൾ സബ് ചെയ്തിട്ടുണ്ട്, ആളൊക്കെ ആരൊക്കെ കീപ്പ് ഓൺ വാച്ച് ചെയ്യുന്നുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. കാരണം ഒരാൾക്കെതിരെ പറയുമ്പോ അതിൻ്റെ ബിഹൈൻഡ് നമുക്ക് പറയാനുണ്ടോ, കാരണം തെളിവുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ ഒരു ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഞാൻ നാളെ വീഡിയോ ഇടും, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, മര്യാദക്ക് എനിക്ക് ഈ പൈസ തന്നു എന്ന് പറയുന്ന ഒരു സ്കീമാണെങ്കിൽ ആർക്കും ആരെ കുറിച്ച് എന്തും പറയാലോ. കാരണം കാര്യത്തിലാണ് ഞാൻ മുമ്പ് 2-3 വീഡിയോ കണ്ടിരിക്കണം മലനാടന്റെ. അപ്പോഴൊക്കെ അതിലൊക്കെ കാരണം ഫുൾ തെളിവുകൾ ഉണ്ടായിട്ടല്ല ഇയാൾ പറയുന്നത്, ഇയാൾക്ക് തോന്നി ഇയാൾ പറയുന്നു. എന്തൊക്കെയാണെങ്കിലും എന്താ ഒരുപാട് ഒരുപാട് കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേല് പിടിച്ച് വലിച്ചുകൊണ്ട് പോയേല്, കാരണം ആ ടൈമിൽ കിടന്നിട്ട് പുറത്ത് കിടന്നിട്ട് പിണറായി സർക്കാരിനെതിരെ എതിർത്ത് വിളിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ സന്തോഷാണ്. അത് പിണറായി സർക്കാരിനെ വിളിച്ചാനല്ല, ഈ നാറിയെ അറസ്റ്റ് ചെയ്ത കേസിൽ മാത്രമായിട്ട് ഒടുക്കാത്ത സന്തോഷാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ജസ്റ്റ് വായിക്കാം. നല്ല രസാണ് കമന്റ്സ് ഒക്കെ വായിക്കാൻ. 1 മിനിറ്റ്, ഞാൻ അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെ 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 എവിടെ? ആ, കേരള പോലീസ് ഇപ്പോഴാണ് കേരള പോലീസ് ആയത്. ഇത്രയെങ്കിലും ചെയ്തല്ലോ, ഷർട്ട് ഇടാതെയല്ലേ കൊണ്ടുപോകുന്നത്. കേരള പോലീസ് ഇരിക്കട്ടെ ഒരു 100 കുതിരപ്പവൻ. ഇവന്റെ ചാറെടുക്കണം, വിടരുത് ഇവനെ. ഇനി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വെച്ച ആളുകളെ അപമാനിക്കുന്ന പരിപാടി ഇതോടുകൂടി അവസാനിപ്പിക്കണം. ഇതിനൊക്കെ UAE-യിലാണെങ്കിൽ ഇരുട്ടറിൽ നിന്ന് പുറത്ത് വരികയില്ല, പിണറായി പുറത്തു വരികയില്ല.
ഷഡ്ഡി ഇട്ടിരിക്കുന്നു എന്ന് നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഇവള് അതും ഊരും. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ സുരേഷ് ഏട്ടനെ പോലെ ഷഡ്ഡി ഇട്ടിരിക്കുന്നു എന്ന് നോക്കാനാ പറയണേ. അങ്ങനെ സത്യസന്ധനും നല്ല നടപ്പുകാരനും പച്ചപ്പാവവുമായ സിയോണിസ്റ്റ് വെറുപ്പ് ഫാക്ടറി ഉടമ മലനാടൻ സാജൻ അറസ്റ്റിൽ. പിന്നെ പട്ടീഷോ കാണിക്കാതെ കേരള വണ്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുവരെ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് കണ്ടവന്റെ തുണിയുരിയിൽ ആയിരുന്നല്ലോ പണി, അനുഭവിച്ചോ. കാരണം എനിക്ക് മാത്രല്ല, ഇയാളെ അറസ്റ്റ് ചെയ്തതില് ഒരുപാട് പേര് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം ഇയാള് വായ തുറന്നാല് ആർക്കെതിരെ എന്താണ് പറയാന്ന് ഇയാൾക്ക് തന്നെ പിടുത്തല്ല. കാരണം ഇന്ന് രാവിലെ ഞാൻ ഇത് കണ്ടപ്പോഴേ, ഞാൻ ഇനി വരം വരും, പക്ഷെ ഇത് കണ്ടപ്പോ ഇതോ ഈ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഡീറ്റെയിൽസും, കാരണം ഞാൻ പറഞ്ഞല്ലോ കേസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. 23 മുതൽ ആള് ജയിലിൽ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ജയിലിൽ കയറുന്നുണ്ടാവില്ല, ജാമ്യം എടുത്ത് ഇറങ്ങുന്നുണ്ടാവും. ഇപ്പോ ആള് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നില്ല പിടിച്ചിട്ട്. അപ്പൊ ആള് പറയുന്നത് എനിക്കറിയില്ല കേസ് ഉണ്ടോന്ന് അറിയില്ല, എനിക്ക് മുമ്പ് കേസ് ഉണ്ടായിരുന്നു, ഞാൻ ജയിലിൽ പോയിട്ടില്ല. കാരണം ജയിലിൽ പോയിട്ടുണ്ടോ എന്നുള്ളതിന് ഇയാള് പേടിച്ച് അപ്പൊ തന്നെ പോയി ജാമ്യം എടുക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് ജാമ്യം എടുക്കണ? ധൈര്യമായിട്ട് നേരിടല്ലേ വേണ്ടത്. ഇപ്പോ ഒരുവിധം പൊളിറ്റിക്സ് ആണെങ്കിലും പൊളിറ്റിക്കൽ നേതാക്കന്മാരാണെങ്കിലും എല്ലാവരും ഒന്ന് പറഞ്ഞ് രണ്ടിന് നേരെ ചെയ്യുന്നത് ഇവർക്ക് ജാമ്യം എടുക്കുക, നിൽക്കുക, സുഖമായിട്ട് ഒന്നുകിൽ ഹോസ്പിറ്റൽ കേസ് പറയാ, കാര്യങ്ങൾ പറയാ. ഇത് ഇയാളുടെ കേസിൽ കറക്റ്റ് ഇപ്പൊ ജഡ്ജി ആണെങ്കിലും ആള് കലങ്ങും, ഒന്ന് കൺഫ്യൂഷൻ ആവും. കാരണം ഇത് ശാരീരികപരമായ ബുദ്ധിമുട്ടാണോ മാനസികപരമായ ബുദ്ധിമുട്ടാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടാവും. എന്തൊക്കെയാണെങ്കിലും വളരെ സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു ഇന്നലെ രാത്രി മുതൽ. രാത്രി സുഖമായിട്ട്, കാരണം ഇവന്റെ എക്സ്പ്രഷൻസും കാണിക്കലും കണ്ടിട്ട് ഇനി ഒരുപാട് ആളുകൾക്ക് കാരണം ഇയാള് ഈ പ്രശ്നത്തിന്റെ പേരിൽ ട്രാപ്പ് ആവുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു എന്താ ടെൻഷൻസോ സങ്കടങ്ങളോ ഇല്ലാണ്ട് അവർക്ക് കിടന്ന് ഉറങ്ങാം. കാരണം അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരൊക്കെ വിചാരിക്കും ഇവനോടൊന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ലല്ലോ. കാരണം എന്തെങ്കിലും മിണ്ടിയാ പിറ്റേ ദിവസം ചാനലിലിടും. കാരണം ഇയാള് പറയുന്നതല്ല കുറെ പേർക്ക് ബൈബിള് ഖുറാനൊക്കെ പോലെയാണ് ചില ആളുകൾക്ക് മലനാടന്റെ ചാനല്. പിന്നെന്താണ് പറയാനുള്ളത്? ഇതൊക്കെയാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു വേഷവിത്താണല്ലോ ഇത്. ആക്ച്വലി ഇത്ര നാൾ ഒരുപാട് പേരെ മനസ്സിൽ വിഷം കുത്തിക്കേറ്റിക്കണ്. ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇയാളുടെ ബിഹൈൻഡ് ഇയാളുടെ ചിന്തകൾ എന്തായിരുന്നു ഓരോ കേസ് പൊക്കിക്കൊണ്ടുവരുമ്പോഴും. കാരണം മണി, പൈസ, വേറെ ഒന്നുമല്ല.
പൈസയ്ക്ക് വേണ്ടിയിട്ട് ആരെയും വിറ്റ് തൊലയ്ക്കുന്ന ഒരു മൾട്ടി ബ്ലഡ് സിൻഡ്രോം ബാധിച്ച ഒരാളാണ് ഇയാള്. അപ്പോ എന്താണ് ഇനി പറയാനുള്ളത്? എന്താണെങ്കിലും ഈ ഒരു അറസ്റ്റോട് കൂടിയെങ്കിലും മലനാടൻ പഠിക്കട്ടെ, ഒരാളോട് എങ്ങനെ പെരുമാറണം, കാരണം അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ളത്. ആള് പഠിക്കട്ടെ, അയ്യോ അച്ഛനും അമ്മയും കാണിച്ച് എന്നെ അറസ്റ്റ് ചെയ്തല്ലോ. പക്ഷെ നാണോ മാനോ ഇല്ലാത്ത അച്ഛനും അമ്മയ്ക്ക് ഒരു വില നൽകാത്ത, ചിലപ്പോ ഇയാള് ഈ ലെവല് കേസ് അച്ഛനും അമ്മയ്ക്കെതിരെ നൽകുന്നുണ്ടായിരിക്കും, കൊടുക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവര് പേടിച്ചിരിക്കണത്. എന്താണെങ്കിലും നല്ല നടപ്പിന് ആള് എനിക്ക് തോന്നുന്നില്ല ആള് ഇനിയിപ്പോഴും പറഞ്ഞ്, കാരണം വണ്ടിയിൽ കയറ്റുമ്പോ പറഞ്ഞ പിണറായി സർക്കാരിനെതിരെ ഞാൻ ഇനിയും പറയുന്നതാണ്. ആളുടെ വിചാരം പറയുന്നതിനും എല്ലാത്തിനും ഒരു അതിരുണ്ട്. കാരണം BJPയും കോൺഗ്രസും എല്ലാത്തിനും കൂടെ നിൽക്കണമെന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി അടുത്ത ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ അതായിട്ട് വരാട്ടോ. Okay, bye.